ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഇൻട്രോ മറന്നുക്കണു, എങ്ങനെയാ വർത്താനം പറയാന്നൊക്കെ ഞങ്ങൾ മറന്നുക്കണു. കാരണം ഒരുപാട് ഇടവേളകൾക്ക് ശേഷമാണ് ഞാൻ പിന്നെയും വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ നാട്ടിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങൾ 4:45-ന് ഞങ്ങൾ ട്രെയിന് കയറി. ഇപ്പോൾ ഏകദേശം തിരുപ്പൂരൊക്കെ കഴിഞ്ഞിരിക്കണു. അപ്പോൾ സമയം 7:30ആയി. അപ്പോൾ 8:30-ക്ക് ഇനി കോയമ്പത്തൂർ പോകും, 9:30-ക്ക് പാലക്കാട് പോകും. ഏകദേശം ഒരു 10:15 ആകുമ്പത്തിനും ഞങ്ങൾ ഒറ്റപ്പാലം എന്തായാലും ഇറങ്ങും. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാലും അവിടുത്തെ വിശേഷം, കല്യാണത്തിന്റെ വിശേഷങ്ങളും ഉണ്ടാവും. അതുപോലെ ഞങ്ങൾ വെക്കേഷന്റെ ലീവിന് വന്ന വിശേഷങ്ങളും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഉമ്മാന്റെ കൂടെയും കല്യാണങ്ങളൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ലാസ്റ്റ് വരെക്കും കട്ട സപ്പോർട്ടിന് നിൽക്കണം. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ സനയും മിയാസും നമുക്ക് ഏകദേശം 3 സീറ്റാണ് ഒക്കെ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. സന ഇരിക്കുന്നത് ഒരു സീറ്റും, പിന്നെ മിയാസ് കിടക്കുന്ന ഒരു സീറ്റും, പിന്നെ ഞാൻ ഇരിക്കുന്ന ഒരു സീറ്റും. ഇത് രാത്രി ആയത് കാരണം, 5 മണിക്ക് കയറിയത് കാരണം കൊണ്ടാണ് ഇങ്ങനെ. പകൽ സമയം ഇതിന് ഓരോരുത്തർക്ക് താഴത്തെ ഇതേമാതിരി ഓരോ സീറ്റുകളാണ്. അപ്പൊ നമ്മുടെ മിയാസ് നല്ല ഉറക്കാണ്. സന ഇവിടെ ഡാൻസ് ആടാണ്. അപ്പൊ കൂടെ നമ്മളുടെ മൂത്താപ്പാന്റെ ഫസ്റ്റത്തെ പേരക്കുട്ടിയാണ് ഇത്. അവരും ഉണ്ട്. അവർക്ക് അപ്പുറത്തെ അതിലാണ് സീറ്റ്. അപ്പുറത്ത് പറഞ്ഞാൽ കുറച്ച് ഇതാ അവിടെ ആണ് സീറ്റ്. എന്നാടി നിങ്ങൾ രണ്ടുപേരും பண்றீங்க?
தண்ணி
சாப்பிட்றீங்களா? என்ன வேணும்?
தண்ணி.
தண்ணியா?
ஆமா.
ரெண்டு எலிக்குட்டிகள் கயறி உட்கார்ந்து என்ன திங்கிட்டு இருக்கீங்க? என்ன திங்கிட்டு இருக்கீங்க? லைசா. ஏன் ஆஃபியா, என்னாச்சு? அம்மா அடிச்சுச்சா? ஆ, அம்மா அடிச்சுச்சா? அம்மாட்ட பேசாத, சரியா? ഇവരെല്ലാം ചിപ്സ് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ മിയാസിന് നല്ല ഉറക്കമാണ്. ഇവിടെ നമ്മളുടെ പാതി ലഗേജുകളുണ്ട്. പാതി നമ്മൾ കൊടുത്തയച്ച കൊണ്ട് വല്ലാണ്ട് ലഗേജ് ഇല്ല. റഫീഖ് തൂങ്ങിയിട്ടിരിക്കുന്നത്. അപ്പൊ കുറേ കുറേ ഇടവേളകൾക്ക് ശേഷം വീണ്ടും ഒരു ട്രെയിൻ ട്രാവലിങ്.
டீயே கிடைக்கல நமக்கு.
കുറേ ആയിട്ട് നമ്മുടെ വീഡിയോസിൽ ഞാൻ ട്രാവലിങ്സിന്റെ വീഡിയോസും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ആ ബാഗ് ഇരിക്കുന്നതാണ് എന്റെ സീറ്റ്. என்ன சானா பண்ற? எத்தனை மிட்டாய் இருக்கு? ஏ, அவன் தூங்கிட்டு இருக்க சானா, அவனுக்கு எடுத்து வை.
ரெண்டு ரெண்டு 1 2 3 1 2 3 4 5 6.
ஆறு இருக்கா? மியாஸ்க்கு எத்தனை?
நம்ம ரெண்டு எடுத்துக்கலாம்.
எனக்கு ரெண்டு. ஓகே, மியாசாக்கு ரெண்டு. மியாசாண்ட കയ്യിൽ പോട്ട് വെച്ചിரு. മിയാസിന്റെ കയ്യിൽ പോട്ട് പോയി சீக்கிரம்.
எனக்கு நான் அப்புறமா
அந்த பையிலே போட்டு வச்சிரு.
ஏ என்னது? ஏ இது சாமர்த்திയാണ് சானா. ഒന്ന് என்கிட்ட கொடுத்துரு. ஏ கூடு சானா, அப்புறம் வாங்கி தர மாட்டேன் பாரு. மியாஸ் எந்திரிச்சு நான் வாங்கி கொடுக்கும் பாரு அவனுக்கு. ആ எந்திரிச்சு வாங்கி கொடுக்கும் பாரு. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ ഒന്ന് ഫ്രഷൊക്കെ ആയി, മുഖമൊക്കെ ഒന്ന് ഫ്രഷാക്കി. ഇപ്പോൾ ഏകദേശം എവിടെ എത്തി വെച്ചാൽ നമ്മൾ വാളയാർ, ഏകദേശം വാളയാർ എത്തിയിട്ടുണ്ട്, പാലക്കാടിൻ്റെ അടുത്ത്. ഇപ്പോൾ ഈ ഒരു നേരം കൊണ്ട് ഉമ്മ മൂന്നാല് പേരെ ഫോൺ ചെയ്യണം, എവിടെ എത്തി എവിടെ എത്തി പറഞ്ഞിട്ട്. അപ്പം ഇനി നമ്മൾ Miyas നല്ല ഉറങ്ങുകയാണ്, സനക്കുട്ടി നല്ല ഫോണോണ്ട് കളിക്കുകയാണ്. ഒക്കെ എല്ലാവർക്കും ഒന്ന് ഫ്രഷായി. അങ്ങനെ തൂങ്ങി എந்திரிச்சு குட் மார்னிங் ஆயிடுச்சா? ஓகே, குட் மார்னிங். இப்போ நம்ம எங்கே போகிறோம்?
கேரளாக்கு.
கேரளாக்கு எதுக்கு போகிறோம்?
சக்கரை கல்யாணத்துக்கு.
சக்கரை கல்யாணத்துக்கு மட்டும்தான் நம்ம போகிறோம். நம்ம வெக்கேஷன் அடிச்சு பொளிக்க போல, ஸ்கூல் லீவு.
வெக்கேஷன்.
மாமா அங்க வந்துட்டு மாமா ஒറ്റപ്പാലത്ത് വന്ന് നിൽക്കുന്നുണ്ടാവും. ஆமா, அப்பா எங்கடா?
ஒட்டப்பாலமா?
பிச்சை எடுத்து பிச்சை எங்கடா?
ஒட்டப்பாலமா?
பாவம் ஒராளு அப்பா இல்லாம சோகமா இருக்கிறியா? நோட்டா மூஞ்சி.
இப்ப கல்யாணத்துக்கு வரும், சரியா?
அப்பா அடுத்த இதே மாதிரி அப்பா அடுத்த வாரம் வரும். அப்பா கல்யாணத்துக்கு முன்னாடி வரும் அப்பா, சரியா? அப்ப நீ பப்ஜி விளையாடு. അപ്പൊ നമ്മളങ്ങനെ ഒറ്റപ്പാലം എത്തിയിട്ടുണ്ട്. അപ്പം ഉമ്മയും നൗഫലും അവിടെ കോണ റോഡിലാണ് നിൽക്കണമെന്നാ പറഞ്ഞത്. ഞാൻ ഇറങ്ങിയത് ലാസ്റ്റ് സൈഡാണ് ഇറങ്ങിയിരിക്കണത്. അപ്പോൾ ഈ സനിയും മിയാസും ട്രെയിനിൽ രണ്ട് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ടാറ്റ കാണിച്ചു കൊടുക്കണേ. ടാറ്റ കാണിച്ചു കൊടുക്കറിയാ? കാണിച്ചു കൊടുത്തിയാ? ശരി പോലാമാ. ശരി, മാമ അങ്ങ് നിൽക്കണ്ടാവും. പോവാ പോവാ. ബാഗൊക്കെ ആരും എടുക്കൂ? ഞാൻ ഇത്ര ബാഗൊന്നും എടുത്തിട്ട് വരില്ല. ഒരാൾ ഒരു ബാഗ് ഉരുട്ടിയാ മതി.
நான் எடுத்துட்டு வரேன். நான் எடுத்துட்டு வரேன்.
ആ ശരി, പോ.
நான் ஒட்டிட்டு வரேன்.
എങ്ക മറ്റേ ബാഗ്? അപ്പം നമ്മളങ്ങനെ സേലം വിട്ട് കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
കേരളത്തിക്കെത്തി.
ഇവിടെ നോക്കുമ്പോൾ, അവിടെ പോകുമ്പോൾ മരം ഉണ്ടായിരുന്നു, മരമില്ലാത്ത നല്ല ചൂടായിരുന്നു. ഇവിടെ പോകുമ്പോൾ മരം ഉണ്ടാകുമ്പോൾ ഞാൻ പോണ വരെ മരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കാന്നുള്ളൊരിതാണ്. കാരണം ചൂട് കുരു എങ്ങനെ ഉണ്ട് മാ, കാണാൻ പറ്റാത്ത എൻ്റെ കഴുത്തും കയ്യിലൊക്കെ ചൂട് കുരുവാണ്.
കസാല ഒന്ന് ഇവിടെ ഇട്ടാ മതി.
അപ്പോൾ ഇനിയുള്ള വിശേഷം, കല്യാണം കഴിഞ്ഞാലും ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
നിങ്ങള് പോണ്ട, ഓള് പോയാ പച്ച
കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ സ്കൂൾ തുറക്കണതിന് കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ പോവുള്ളൂ.
തുണ വേണ്ടേ?
ആ ഉമ്മാക്ക് തുണയത്ര. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എപ്പോൾ വരുന്നു പറയാൻ പറ്റില്ല.
ഓള് പോവും, സിനു പോവും, പിന്നെ ആരുണ്ടാകുക?
ആ പിന്നെ ആരാ ഉണ്ടാവുക? അപ്പം തന്നെ കുറച്ച് ദിവസം ഉണ്ടാവും, സ്കൂൾ തുറക്കണതിന് കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ ഇനി കല്യാണ വിശേഷങ്ങളും ഇനി എനിക്ക് ചക്കര ഇമ്മയൊക്കെ എന്നെ, നിങ്ങൾ എന്തിനാ എന്നെ കാത്തിരിക്കുന്നു?
ഞാൻ കാത്തിരിക്കുന്നില്ല, ഇവളെ കാത്തിരിക്ക.
ഡ്രസ്സുകൾ അടിക്കാൻ.
ആ അടിച്ചാന്
ആ സംഭവം ഒരു നല്ലൊരു വിറ്റാണ്. മിഷയത്തിൽ അടിക്കണത്രേ, മിഷയത്തിൽ ചാട്ടല്ല. ചാട്ട കാരണം മറ്റെന്താ ചാട്ടം തന്നെയല്ലേ, കയറില്ല.
കയറ് ചാട്ട.
എന്നിട്ട് ലാസ്റ്റ് ഇപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അവിടെ തമിഴ്നാട്ടിലെ മിഷയത്തിന്റെ ചാട്ടം ഞാൻ ഊരി കൊടുത്തേക്കാണ് അടിച്ചാൽ. കാരണം ഇവിടെ വന്നിട്ട് എവിടെ പോയി ഒന്നാമത് വെയിൽ ചുറ്റി കറങ്ങാൻ പറ്റില്ല പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറയും അടിച്ച എല്ലാവർക്കും ഞാൻ അടിച്ചുതരാം, എല്ലാവരും എനിക്ക് 20 റുപ്യ 20 റുപ്യ തരണം കേട്ടോ.
നിങ്ങളവിടുത്തെ വെയില് ഇല്ല, അതിനേക്കാൾ വെയിൽ ഇവിടെ.
എനിക്കെന്തോ ഇവിടെ തണുപ്പുള്ള മാതിരി തോന്നുന്നു. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ എന്തായാലും വീഡിയോസിലുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത്ര ദിവസം കുറച്ച് ഇടവേളകളായിരുന്നു. കുറച്ച് ദിവസം കുട്ടികളില്ലാത്തവരുണ്ട്. ഇനി എന്തായാലും ഇവിടുന്ന് പോണവർക്കും ഇടവേളകൾ നികത്താം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നെക്സ്റ്റ് നല്ല വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.